പ്രകാശ് ജാവദേക്കർ ബി ജെ പി സംസ്ഥാന നേതാക്കളുമായി കൂടിക്കാഴ്ച നടക്കുന്നുണ്ട്. വളരെ നിർണായക വിഷയങ്ങളൊക്കെ ചർച്ചയാകുമെന്നറിയുന്നുണ്ട്. ഏതൊക്കെയാണ് ആ നിർണായക വിവരങ്ങളെന്ന് കൂടി അറിയണം. അഹമ്മദ് മുജ്തബ വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. Mujtaba, good morning.
Good morning Jilsy. പ്രധാനപ്പെട്ട കാര്യം ജാവദേക്കറിന്റെ സന്ദർശനം തന്നെയായിരിക്കും ഇന്ന് ഉണ്ടാവുക എന്നുള്ളതാണ്. എന്തായാലും ജാവദേക്കർ ഏതാനും ദിവസം ഇവിടെ തുടരും. ബി ജെ പിയിലെ പ്രധാനപ്പെട്ട ചില പ്രശ്നങ്ങൾ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടും അതിനുശേഷവും സംസ്ഥാന നേതൃത്വത്തിനെതിരെ, പ്രത്യേകിച്ച് കെ സുരേന്ദ്രനെതിരെ ചില ആളുകൾ ഈ സംസ്ഥാന കമ്മിറ്റിയിൽ തന്നെയുള്ള പടയൊരുക്കം അത് കൃത്യമായി തന്നെ ഇരു വിഭാഗവും പ്രകാശ് ജാവദേക്കറെ നേരിട്ട് കണ്ട് ഒരു ചർച്ചയാക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. മാത്രമല്ല, പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിന് ശേഷം കൃഷ്ണകുമാറിനെതിരെ നേരത്തെ തന്നെ ഉയർന്നു വന്നിരുന്ന ആരോപണങ്ങൾ മുമ്പ് കൊച്ചിയിൽ ചേർന്ന യോഗത്തിൽ അത് കാര്യമായി ചർച്ച ചെയ്യപ്പെടാതെ പോയതാണ്. പക്ഷെ എങ്കിലും അതുമായി ബന്ധപ്പെട്ട ചില പരാമർശങ്ങളും അതോടൊപ്പം തന്നെ ശ്രീ കൃഷ്ണകുമാറിനെ സ്ഥാനാർത്ഥിയാക്കിയതുമായി ബന്ധപ്പെട്ട വിയോജിപ്പുകളും അവിടെ പിന്നീടുണ്ടായ ചില പ്രശ്നങ്ങളുമൊക്കെ വളരെ വിശദമായി തന്നെ എന്തായാലും ജവ ജാവദേക്കറിനെ നേരിട്ട് കണ്ട് തന്നെ നേതാക്കൾ അദ്ദേഹത്തോടൊപ്പം സഹപ്രഭാരി കൂടി ഈ കൂടിക്കാഴ്ചയിൽ പങ്കെടുക്കുന്നുണ്ട്. എന്തായാലും അത് വളരെ നിർണായകമായ ഒരു കൂടിക്കാഴ്ച തന്നെയാകുമെന്നൊരു കാര്യത്തിൽ സംശയമില്ല. ഒപ്പം തന്നെ അദ്ദേഹത്തിന് എറണാകുളം ജില്ലയിൽ റെയിൽവേ സ്റ്റേഷനിലും അതോടൊപ്പം തന്നെ എറണാകുളം മാർക്കറ്റിലും ചില പരിപാടികൾ കൂടിയുണ്ട്. എന്തായാലും ഇന്ന് മധ്യ കേരളത്തിൽ നിന്നുള്ള അദ്ദേഹത്തിന്റെ പ്രതികരണങ്ങളും ബി ജെ പിയുമായി നേതാക്കളുടെ കൂടിക്കാഴ്ച സംബന്ധിച്ച വിവരങ്ങളും നിർണായകമായ വാർത്തയായിരിക്കും.